അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയമുള്ളവരെ, യാസറാണ് പൂക്കോട്ടുംപാടം. നമ്മുടെ സ്റ്റുഡിയോയിൽ ഇന്ന് വന്നിട്ടുള്ളത് മാജിദ് ജാൻ കൂരാട്. അദ്ദേഹം ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ജാനെ വഫാ തേരലിയേ എബർചേനിയാ, ആ പാട്ടൊക്കെ മൂപ്പരുതാ. ഏതായാലും സുഹൃത്ത് വന്നിട്ടുള്ളത് നല്ല കുറച്ച് വരികളുമായിട്ടാണ്. അതായത് കാലിക വിഷയം, എം ഡി എം എ, മയക്കുമരുന്ന്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലഹരികളുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ഇന്നിന്റെ ലോകത്ത് അദ്ദേഹത്തിൻ്റെതായ ഒരു കാര്യം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പാട്ടിലൂടെ വെക്കുകയാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞു ഞാനും കൂടി കൂടിയിട്ടാണ് പാടുക എന്നുള്ളത്. ഏതായാലും നമുക്ക് ഞാൻ പാടുക അല്ലേ? മ്യൂസിക്കും കാര്യങ്ങളൊന്നുമില്ല, കാലിക പ്രസക്തമായ വിഷയം തന്നെയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, എന്നാ തുടങ്ങല്ലേ?
നമ്മുടെ മക്കൾ എങ്ങോട്ടാണീ പോക്ക് അറിയുവിനെൻ്റെ സഹോദരേ. ദിനം തോറും എം ഡി എം എ മയക്കിൻ്റെ ലഹരിയിൽ മുങ്ങുന്നു കൂട്ടരേ.
കണ്ടിട്ടും കാണാതെ പോവല്ലേ നമ്മൾ, എന്തിന്നി നമ്മൾ ഭയക്കുന്നു? നമ്മളെല്ലാരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചേറുക്കേണം കൂട്ടരേ.
ബുദ്ധിയും പോകുന്നു, കൊലകൾ പെരുക്കുന്നു, ആത്മഹത്യ ചെയ്ത് മരണങ്ങളേറുന്നു. ഉമ്മയും ഉപ്പയും ഉരുകിക്കഴിയുന്നു, ഇവരൊക്കെ ആരാണെന്നറിയാതെ പോകുന്നു. ഇതിനായി പൊരുതേണം, പാടേ വെടിയേണം, മക്കളെ കാത്തിടണം, രക്ഷിതാക്കൾ ശ്രദ്ധയാൽ നീങ്ങിടണം.
പോലീസും എക്സൈസും ഇതിനെ ചെറുക്കുന്നു, നാട്ടാരും വീട്ടാരും ഇതിനെ വെറുക്കുന്നു. പൊന്മക്കൾ ഒരു കൂട്ടർ ഇതിനെ സേവിക്കുന്നു. എന്തൊരു ലോകം പടച്ചോനെ നീ കാക്ക്. കറങ്ങി തിരിഞ്ഞ് വലഞ്ഞീ മക്കൾ പോകുന്നതെങ്ങോട്ട്? വലിയൊരു ആഴക്കടലിലോട്ട്.
നമ്മുടെ മക്കൾ എങ്ങോട്ടാണീ പോക്ക് അറിയുവിനെൻ്റെ സഹോദരേ. ദിനം തോറും എം ഡി എം എ മയക്കിൻ്റെ ലഹരിയിൽ മുങ്ങുന്നു കൂട്ടരേ.
കണ്ടിട്ടും കാണാതെ പോവല്ലേ നമ്മൾ, എന്തിനീ നമ്മൾ ഭയക്കുന്നു? നമ്മളെല്ലാരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചെറുക്കണം കൂട്ടരേ.
പോരെ?
അടിപൊളി.
ആ, അതിഞ്ഞി നിങ്ങൾ ഏറ്റെടുത്താൽ മതി. അപ്പോൾ ഓരോ പാട്ടുകൾ ഇങ്ങനെയാണ് പിറക്കുക. അപ്പോൾ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അപ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള പാട്ടുകളും കാലിക വിഷയങ്ങളുമായി വീണ്ടും കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ.